നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സന്നിധാനത്ത് ആ അത്ഭുതം സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെ അയ്യന്റെ കണ്ണുവെട്ടിച്ച് ഇതൊക്കെ എത്ര കാലം നടക്കും? അയ്യൻ അവിടെ കൃത്യമായ പണി തയ്യാറാക്കി വെച്ചിരിക്കുക തന്നെയാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞാലും, കണ്ടിട്ടില്ല, അത് കത്തിപ്പോയി നശിച്ചുപോയി എന്ന് പറഞ്ഞാലും കൃത്യമായി അത് ഇരുന്നിടത്ത് തന്നെ കൊണ്ടുവയ്ക്കാൻ അയ്യനറിയാം. പിന്നെ ഈ നടക്കുന്നതൊക്കെ തന്നെ ഇവരൊക്കെ തന്നെ എത്രത്തോളം കളിക്കും, അങ്ങനെ കളിക്കുന്നെങ്കിൽ കളി പഠിപ്പിക്കാം എന്നുള്ള മട്ടിൽ തന്നെയാണ് ഇപ്പോൾ ശബരിമല നടക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളും നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായ തെളിവുകൾ കാണാനില്ല എന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇടാനിരുന്ന ഇരിക്കുമ്പോൾ ഇതാ കണ്ടെത്തിയിരിക്കുകയാണ് SIT. Sabarimala ശ്രീകോവിലിൽ 1998-ൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ തിരുവനന്തപുരത്തെ ആസ്ഥാനത്ത് നിന്നും ദേവസ്വം ബോർഡ് കണ്ടെത്തിയതോടുകൂടി സ്വർണം ചെമ്പാക്കിയവർക്കെതിരെ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞു. ഇനി ഉണ്ണിപ്പോറ്റിയോ അല്ലെങ്കിൽ മുരാരി ബാബുവോ മറ്റാരു വിചാരിച്ചാലും ഈ കേസിൽ നിന്നും ഊരിപ്പോകാൻ സാധിക്കില്ല എന്ന് വ്യക്തം. UB group chairman Vijay Mallya സ്വർണം പൊതിഞ്ഞു നൽകിയതിന്റെ രേഖകളാണ് കണ്ടെത്തിയത്. Vijay Mallya കൃത്യമായെന്ന് പറഞ്ഞതാണ്, ഞാൻ തരുന്ന ഒരു സ്വർണം പോലും എനിക്ക് തിരികെ വീട്ടിൽ കൊണ്ടുപോകേണ്ടതില്ല, അത് പൂർണ്ണമായും അയ്യനുള്ളതാണ്, അയ്യപ്പനുള്ളതാണ്, അതുകൊണ്ട് അത് പൂർണ്ണമായും നിങ്ങൾ അയ്യപ്പൻ തന്നെ നൽകിക്കോളൂ എന്ന് പറഞ്ഞ Vijay Mallya ഇപ്പോൾ ഇന്ത്യയിലില്ല. ഒരു പക്ഷേ Vijay Mallya നൽകിയ സ്വർണത്തിന്റെ രേഖകൾ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ Vijay Mallya, സാക്ഷാൽ Vijay Mallya പോലും നേരിട്ടെത്തി അയ്യന് വേണ്ടി സംസാരിക്കാനായി തയ്യാറാകുമായിരുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ദേവസ്വം ബോർഡ് തന്നെ ഒടുവിൽ തിരുവനന്തപുരത്ത് നിന്നും ആ തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരിക്കാൻ ദേവസ്വം ഉദ്യോഗസ്ഥർ ഫയല് മുക്കിയതാണ് എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇതോടെയാണ് തെളിവുകൾ കണ്ടെടുത്ത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ മരാമത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിൽ പഴയ രേഖകൾ സൂക്ഷിച്ചിട്ടുള്ള മുറിയിലാണ് 420 പേജുള്ള നിർണായക ഫയൽ കണ്ടെത്തിയത്. മല്യയ്ക്ക് സ്വർണം പൊതിയാൻ ഹൈക്കോടതി നൽകിയ അനുമതി, ബോർഡിന്റെ ഉത്തരവുകൾ, സ്വിറ്റ്സർലൻഡിൽ നിന്ന് 22 ക്യാരറ്റ് സ്വർണം ഇറക്കുമതി ചെയ്തതിന്റെ രേഖകൾ തുടങ്ങിയവ എല്ലാം തന്നെ ഫയലിൽ കൃത്യമായി ഉണ്ട്. അന്നത്തെ Sabarimala development project chief engineer K Ravikumar, assistant engineer CR Rajasekharan Nair എന്നിവരുടെ മേൽനോട്ടത്തിൽ നടന്ന സ്വർണം പൊതിയൽ ജോലികളുടെ വിശദ റിപ്പോർട്ടുകളും ഉണ്ട്. പകർപ്പെടുത്ത ശേഷം ഫയല് SITക്ക് കൈമാറുമെന്നാണ് ലഭിച്ച വിവരം. കൈമാറിയിട്ടുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഫയലിലെ രേഖകളിൽ സ്വർണത്തിന്റെ കണക്കുകളും കൃത്യമായി തന്നെ ഉണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ 1564.190 ഗ്രാം, അതായത് 1564 കിലോയും 190 ഗ്രാമും ശ്രീകോവിലിന്റെ ഈ വാതിൽപ്പാളിയിലും കട്ടിളയിലുമായി 2519 കിലോയും 760 ഗ്രാമും സ്വർണം പതിച്ചിട്ടുണ്ടെന്നാണ് ഫയലിലെ രേഖയിൽ ഉള്ളത്.
കോവിലിന് ചുറ്റുമുള്ള 8 തൂണുകളിലും വശങ്ങളിലെ പാളികളിലുമായി 4302.660 ഗ്രാം സ്വർണം പതിച്ചിട്ടുണ്ട്. മേൽക്കൂര പൊതിയാൻ ഉപയോഗിച്ച സ്വർണത്തിന്റെ കണക്കുകൾ പുറത്തുവരാനുമുണ്ട്. നേരത്തെ ദേവസ്വം വിജിലൻസും SITയും പലതവണ ആവശ്യപ്പെട്ടിട്ടും ബോർഡ് ഉദ്യോഗസ്ഥർ രേഖകൾ കൈമാറിയിരുന്നില്ല. ഫയല് പിടിച്ചെടുക്കാൻ ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനകളും ഫലം കണ്ടില്ല. ഫയലുകൾ നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാമെന്ന് SIT മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ ദേവസ്വം മരാമത്ത് ചീഫ് എഞ്ചിനീയർ ഫയൽ കണ്ടെത്താനുള്ള പരിശോധനയ്ക്ക് ജീവനക്കാരെ നിയോഗിക്കുകയായിരുന്നു. പലതവണ ഓഫീസ് മാറിയപ്പോൾ ഫയല് മാറ്റിവെച്ചതാകുമെന്നാണ് ബോർഡിന്റെയും ഉദ്യോഗസ്ഥരുടെയും വിശദീകരണം. എന്നാൽ അന്വേഷണം മുറുകിയപ്പോൾ ഉദ്യോഗസ്ഥർ തന്നെ മാറ്റിയതാകാമെന്നാണ് നിഗമനം. UB ഗ്രൂപ്പിലെ ചുമതലപ്പെട്ടയാൾ സ്വർണം പൊതിഞ്ഞതായി എഴുതി നൽകിയ കണക്കുകൾ മാത്രമാണ് നേരത്തെ ദേവസ്വം ബോർഡ് കൈമാറിയിരുന്നത്. സ്വർണം പൊതിഞ്ഞത് പരിശോധിച്ച് ബോധ്യപ്പെട്ട Sabarimala development project chief engineer, assistant engineer ഉൾപ്പെടെയുള്ളവർ ഒപ്പിട്ട മഹസർ രേഖ കിട്ടിയിരുന്നില്ല. ഈ ആധികാരിക രേഖയാണ് ഇന്നലെ കണ്ടെടുത്തത്. അതേസമയം സ്വർണ്ണക്കവർച്ച കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് 14 ദിവസം കൂടി നീട്ടി. പോറ്റിയെ വീണ്ടും കസ്റ്റഡി ലഭിക്കാനായി റാന്നി കോടതിയിൽ SIT production warrant സമർപ്പിച്ചു. ഇത് 3-ന് കോടതി പരിഗണിക്കും. നടപടിക്രമങ്ങൾ വീഡിയോ കോൺഫറൻസിംഗിലൂടെയും പൂർത്തിയാക്കിയിട്ടുണ്ട്. കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിൽ പോറ്റിയെ തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കിയ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. പോറ്റിയുടെ ബാംഗ്ലൂരിലെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത തൊണ്ടി മുതൽ കോടതിയിൽ SIT ഹാജരാക്കി. രണ്ട് കേസിലും പ്രതിയായ മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ കാലാവധിയുടെ അവസാന ദിനമായ ഇന്നലെ കോടതിയിൽ ഹാജരാക്കി. കസ്റ്റഡി നീട്ടണമെന്ന് SIT ആവശ്യപ്പെട്ടിട്ടില്ല. ഇതോടെ പ്രതിയെ തിരുവനന്തപുരത്തെ സ്പെഷ്യൽ സബ് ജയിലിലേക്ക് റിമാൻഡിൽ അയച്ചു. തിങ്കളാഴ്ച ജാമ്യാപേക്ഷ നൽകുമെന്നാണ് സൂചന. അതേസമയം ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ മേൽക്കൂര മുഴുവൻ സ്വർണം പാകിയത് താനാണ് എന്ന് ഈ വർഷം ജൂണിൽ നടത്തിയ ഈ പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ Vijay Mallya വ്യക്തമാക്കിയിരുന്നു. ദൈവവിശ്വാസിയാണോ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തെക്കേ ഇന്ത്യയിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം എളിയ സംഭാവനകളും നൽകിയിട്ടുണ്ട്. കേരളത്തിലെ ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുകളിലും സ്വർണം പതിച്ചു. പുറമെ തിരുപ്പതി തിരുമല ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മുൻഭാഗം മുഴുവൻ സ്വർണം പാകി. മൂകാംബിക ക്ഷേത്രത്തിലെ കൊടിമരവും സ്വർണം പൂശി നൽകിയെന്നും മല്യ എണ്ണിപ്പറഞ്ഞു. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളികൾ ചെമ്പുപാളികളായി മാറിയതിനെ കുറിച്ചുള്ള വിവാദം കത്തിപ്പടരുന്നതിനിടയിലാണ് വിജയ് മല്യയുടെ പോസ്റ്റ് കാർഡ് അഭിമുഖം വീണ്ടും വൈറലാകുന്നത്.
കഴിഞ്ഞ 9 വർഷമായി മല്യ ഇംഗ്ലണ്ടിലാണ് താമസം. വിവിധ ഇന്ത്യൻ ബാങ്കുകളിൽ നിന്ന് 90,000 കോടി രൂപ വായ്പ എടുത്തതിന്റെ പേരിൽ കേസുകൾ നേരിടുന്ന മദ്യവ്യവസായി 2016-ൽ ഇന്ത്യയിൽ നിന്ന് ഒളിച്ചോടി ഇംഗ്ലണ്ടിൽ അഭയം പ്രാപിച്ചിരുന്നു. ഈ വർഷം ജൂണിൽ രാജ് ഷമാനിയുമായി നടത്തിയ പോഡ്കാസ്റ്റ് അഭിമുഖത്തിലാണ് വ്യവസായ സാമ്രാജ്യം തകർന്നതിനെക്കുറിച്ചും ദൈവവിശ്വാസത്തെക്കുറിച്ചുമൊക്കെ Vijay Mallya വിശദീകരിച്ചത്. 4 ദിവസം കൊണ്ട് ഈ അഭിമുഖം 2 കോടി 8 ലക്ഷം പേരാണ് കണ്ടത്. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങി നിരവധി കുറ്റങ്ങൾ മല്യക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കിങ്ഫിഷർ എയർലൈൻസും അദ്ദേഹത്തിന്റെ മറ്റ് ചില കമ്പനികളും കോർപ്പറേറ്റ് സാമ്പത്തിക നിയമങ്ങൾ ലംഘിച്ചതായും ആരോപിച്ചിട്ടുണ്ട്. 2010 മുതൽ 2016 വരെ മല്യ രാജ്യസഭാ അംഗമായിരുന്നു. കാലാവധി തീരുന്നതിന് ഏതാനും മാസങ്ങൾ അവശേഷിക്കെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ചാണ് അദ്ദേഹം നാടുവിട്ടത്. 1998-99 കാലത്ത് UB group chairman Vijay Mallya Sabarimala ശ്രീകോവിലിൽ സ്വർണം പൂശിയതിന്റെ രേഖകൾ കാണാനില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വിവരം. ഞെട്ടിപ്പിക്കുന്ന ഈ രഹസ്യം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ആലോചനയിൽ തന്നെയായിരുന്നു ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘം. ആ ആലോചനയിലിടയിലാണ് അത് ഹൈക്കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഹൈക്കോടതി പൂണ്ട് വിളയാടും, പിടിച്ചിട്ട് കുടയുമെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് ഏത് വിധേനയും ഇത് കണ്ടെത്തണം എന്ന ശ്രമഫലമായി ഈ രേഖകൾ കണ്ടെത്തിയിരിക്കുന്നത്. അന്നത്തെ രേഖകൾ കിട്ടിയില്ലെങ്കിൽ ഉണ്ണിപ്പോറ്റി മുരാരി ടീം കോടതിയിൽ നിന്നും സുഖമായി ഊരിപ്പോകുമെന്ന കൃത്യമായ അറിവും അവർക്കുണ്ടായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരിക്കാനാണ് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഈ ഒളിച്ചുകളി ഉണ്ടായിരുന്നത്. പ്രത്യേക അന്വേഷണ സംഘം പലതവണ ആവശ്യപ്പെട്ടിട്ടും 1998-99 UB group chairman Vijay Mallya Sabarimala ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിരുന്നില്ല. 1998 മുതലുള്ള രേഖകൾ പിടിച്ചെടുക്കാൻ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ സമയത്ത് തന്നെ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. രേഖകൾ കിട്ടിയില്ലെങ്കിൽ എത്ര പവൻ ഉപയോഗിച്ചു എന്നതിന്റെ തെളിവുകൾ കിട്ടാതെയാകും. തെളിവ് കിട്ടിയില്ലെങ്കിൽ എത്ര പവൻ അടിച്ചുമാറ്റിയെന്ന് മനസ്സിലാക്കാൻ കഴിയാതെയും വരും. ബന്ധപ്പെട്ട ചില ഫയലുകൾ ദേവസ്വം വിജിലൻസിന് ലഭിച്ചിരുന്നു. മല്യയുടെ കമ്പനി ബോർഡുമായി നടത്തിയ കത്തിടപാടുകളും ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കട്ടിള, വാതിൽ, ദ്വാരപാലക ശില്പം എന്നിവയിലെ സ്വർണത്തിന്റെ കണക്ക് വിജിലൻസിന് ലഭിച്ചത്. ഇവ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണ്ണക്കൊള്ള കേസിൽ 2019 ദേവസ്വം ബോർഡ് ഭരണസമിതിയെ പ്രതി ചേർത്തത്. അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുമെന്നും കണ്ടെത്തിയതോടുകൂടിയാണ് ഫയലുകൾ നൽകാതെ ഉദ്യോഗസ്ഥർ മെല്ലെപ്പോക്ക് തുടങ്ങിയത്. ദേവസ്വം മരാമത്തിൽ തന്നെ അക്കാലത്ത് നിർമ്മാണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ പ്രൊജക്ട് ഡിവിഷൻ ഉണ്ടായിരുന്നു. ഇതിന് chief engineer, division engineer, assistant engineer എന്നിവരും ഉണ്ടായിരുന്നു. അക്കാലത്ത് ചീഫ് എഞ്ചിനീയർ അത് ജനറൽ എന്നും പ്രൊജക്ട് എന്നീ രണ്ട് വിഭാഗമായിട്ടായിരുന്നു പ്രവർത്തനം. പിന്നീട് രണ്ട് വിഭാഗവും ഒന്നാക്കി. ഇപ്പോൾ ദേവസ്വം മരാമത്ത് വിഭാഗം ഒരു ചീഫ് എഞ്ചിനീയറുടെ കീഴിലാണ്. ഫയലുകൾ കാണാനില്ല എന്ന് പറയുന്നത് ഇത് ചൂണ്ടിക്കാട്ടിയുമാണ്. രേഖകൾ നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അന്വേഷണ സംഘം മുന്നറിയിപ്പ് നൽകിയിട്ടും അനക്കമില്ല. ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. Vijay Mallya സ്വർണം പൊതിഞ്ഞ സമയത്ത് ദേവസ്വം മരാമത്ത് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. എന്തായാലും ഇപ്പോൾ അതെല്ലാം തന്നെ എല്ലാ രേഖകളും 425ഓളം പേജുള്ള എല്ലാ രേഖകളും കൃത്യമായി തന്നെ ലഭിച്ചിരിക്കുകയാണ്. ഇനിയാണ് കോടതിയുടെ നിർണായക നീക്കം. അതുവഴി അയ്യപ്പന്റെ കളികളും.